നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നടി ചാർമിള ഉന്നയിച്ച ആരോപണത്തിൽ ഹരിഹരന് കുരുക്ക് മുറുകുന്നു. നടി ഉന്നയിച്ചത് വെറും ആരോപണം മാത്രമല്ല എന്നും സത്യമായ കാര്യങ്ങളാണെന്നും വിശദമാക്കി ഇപ്പോൾ മറ്റൊരാൾ കൂടി രംഗത്ത് വന്നതോടെ ഹരിഹരന് ഉത്തരം മുട്ടുകയാണ്. ചാർമിള ഉന്നയിച്ച ആരോപണം ശരിവെച്ച് നടൻ വിഷ്ണുവാണ് രംഗത്ത് വന്നത്. ചാർമിള അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകുമോ എന്ന് ഹരിഹരൻ തന്നോട് ചോദിച്ചുവെന്നാണ് വിഷ്ണു ഒരു മാധ്യമത്തിന് നൽകിയ വെളിപ്പെടുത്തലിൽ പറഞ്ഞിരിക്കുന്നത്. പരിണയം സിനിമയുടെ ചർച്ചയ്ക്കിടെയായിരുന്നു ഹരിഹരൻ ചോദിച്ചത്. സീനിയർ സംവിധായകൻ ഇത്തരത്തിൽ പെരുമാറിയത് കണ്ട് ഞാനും ചാർമിളയും ഞെട്ടി. ഹരിഹരനിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല. എന്നോട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാത്തവർ എന്റെ സിനിമയിൽ വേണ്ടെന്ന് ഹരിഹരൻ ഉറച്ചു പറഞ്ഞുവെന്ന് വിഷ്ണു പറയുന്നു. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാത്തതിനെ തുടർന്ന് ചാർമിളയ്ക്കും തനിക്കും ആ ചിത്രത്തിൽ അവസരം പോയി എന്നും വിഷ്ണു വ്യക്തമാക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമയിലെ മോശം അനുഭവം തുറന്നു പറഞ്ഞ് നടി ചാർമിള കഴിഞ്ഞ ദിവസമാണ് രംഗത്ത് വന്നത്. മലയാള സിനിമയിൽ നേരിട്ടത് അങ്ങേയറ്റം മോശം പെരുമാറ്റമാണെന്നും 28 പേർ മോശമായി പെരുമാറിയെന്നും ചാർമിള വെട്ടിത്തുറന്നു പറഞ്ഞിരുന്നു. മലയാള സിനിമയിൽ നിന്ന് ഇതിനോടകം നിരവധി പേരാണ് വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ചാർമിള പറഞ്ഞിരിക്കുന്നത് വലിയ ഒരു വെളിപ്പെടുത്തലാണ്. ഹരിഹരന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ചാർമിള പറഞ്ഞതിനെ ശരിവെച്ചുകൊണ്ട് വിഷ്ണുവും രംഗത്തേക്ക് വന്നതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് ഹരിഹരന്. നിയമ നടപടി നേരിടേണ്ടി വരുമോ, നടി പരാതിപ്പെടുമോ എന്നുള്ളത്, പോലീസിൽ പരാതി നൽകുമോ എന്നുള്ളത് നിർണായകമാണ്. ഒരു നിർമ്മാതാവ് സുഹൃത്തുക്കൾക്കൊപ്പം ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു. അർജുനൻ പിള്ളയും 5 മക്കളും സിനിമയുടെ നിർമ്മാതാവിനെതിരെയായിരുന്നു ചാർമിളയുടെ ആരോപണം. താൻ വഴങ്ങുമോ എന്ന് സംവിധായകൻ ഹരിഹരനും ചോദിച്ചു. നടൻ വിഷ്ണുവിനോടാണ് ഇക്കാര്യം ചോദിച്ചതെന്ന് ചാർമിള പറയുകയും ചെയ്തിരുന്നു. തയ്യാറല്ലെന്ന് പറഞ്ഞതോടെ പരിണയം സിനിമയിൽ നിന്ന് തന്നെയും വിഷ്ണുവിനെയും ഒഴിവാക്കി. മോശമായി പെരുമാറിയവരിൽ സംവിധായകരും നിർമ്മാതാക്കളും നടന്മാരുമുണ്ടെന്നും ചാർമിള പറഞ്ഞിരുന്നു. എന്നാൽ തന്റെ പല സുഹൃത്തുക്കളും പെട്ടുപോയി എന്നും ദുരനുഭവമുണ്ടായ ആളുകളുടെ പേരുകൾ പറയുന്നില്ല എന്നും ചാർമിള പറഞ്ഞിരുന്നു. തനിക്ക് മകനുണ്ടെന്നും അതിനാൽ മറ്റു നടപടികളിലേക്ക് കടക്കുന്നില്ല എന്നും ചാർമിള ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുമാത്രമല്ല, ഇപ്പോൾ അതിനേക്കാൾ വലിയൊരു ബോംബ് പൊട്ടിയിരിക്കുന്നത് മലയാള സിനിമയെക്കുറിച്ച് തമിഴ് നടി രാധിക ശരത് കുമാർ നടത്തിയ വെളിപ്പെടുത്തലാണ്. മലയാള സിനിമാ ലൊക്കേഷനുകളിലെ ക്യാരവനിൽ ഒളിക്യാമറയുണ്ടെന്ന നടി രാധിക ശരത് കുമാറിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘവുമായി സംസാരിച്ചെന്ന് രാധിക വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷയം സെൻസേഷണലൈസ് ചെയ്യാൻ താല്പര്യമില്ല എന്നും രാധിക പറയുന്നു. കാരവനിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുവെന്നും സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് ഈ ദൃശ്യങ്ങൾ കണ്ട് ചിരിക്കുന്നുവെന്നും നടുക്കത്തോടെയാണ് രാധിക ശരത് കുമാർ വെളിപ്പെടുത്തിയത്. വാർത്ത കണ്ടയുടൻ ഇടപെട്ട പ്രത്യേക അന്വേഷണ സംഘം രാധിക ശരത് കുമാറിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനുള്ള നീക്കം തുടങ്ങിയിരുന്നു.
രാധികയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനും മൊഴിയെടുത്ത് കേസാക്കാനുമുള്ള സാധ്യതയുമാണ് പോലീസ് പരിശോധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ രാധിക വെളിപ്പെടുത്തിയ മലയാള സിനിമയിലെ ഞെട്ടിക്കുന്ന ദുരനുഭവം ദേശീയ മാധ്യമങ്ങൾ ഒന്നടങ്കം വാർത്തയാക്കുന്നുണ്ട്. പ്രമുഖ ദേശീയ മാധ്യമങ്ങളെല്ലാം രാധികയുടെ വെളിപ്പെടുത്തൽ അതീവ പ്രാധാന്യത്തോടെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.